Alison gold സൂക്കിന്റെ ഒന്നാം വാർഷികാഘോഷത്തിൽ പങ്കാളികളാകൂ. വിശ്വാസം വിളക്കിച്ചേർത്ത സുവർണ ബന്ധം. Alison gold souk, Manalimmal bus സ്റ്റാൻഡിന് ഉൾവശം, Pandikkad road, Wandoor.
We provide Diploma in Interior Designing, Advanced Diploma in Interior Designing, Finishing Course in Professional Practice. Dot College of Interior Design, Manjeri Road, Wandoor.
വാണിയമ്പലം റെയിൽവേ സ്റ്റേഷന് സമീപം തീപിടുത്തം. ബുധനാഴ്ച വൈകിട്ട് മൂന്നിനാണ് സംഭവം. റെയിൽവേ പ്ലാറ്റ്ഫോമിന് സമീപത്തെ കരിയിലകൾക്കാണ് തീപിടിച്ചത്. പ്ലാറ്റ്ഫോമിന്റെയും റെയിൽവേ ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളുടെയും ഇടയിലുള്ള ഉണങ്ങിയ കരിയിലകൾക്കാണ് തീ പടർന്നത്. വിവരമറിഞ്ഞ WANDOOR പോലീസും തിരുവാലിയിൽ നിന്ന് അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്കും തീ പടർന്ന സ്ഥലത്തേക്കും അഗ്നിരക്ഷാസേനയുടെ വാഹനം കടന്നുപോകാത്തത് പ്രയാസം സൃഷ്ടിച്ചു. തുടർന്ന് സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ കരിയിലകളിൽ ചെറിയ ഫയർ ബ്രേക്കുകൾ സൃഷ്ടിച്ചാണ് തീ പടർന്ന സാഹചര്യം ഒഴിവാക്കിയത്. തീ പടർന്നതിന്റെ കാരണം വ്യക്തമല്ല. റെയിൽവേ ട്രാക്കുകളുടെ ഇരുവശവും കിലോമീറ്ററുകളോളം ദൂരത്തിൽ ഉണങ്ങിയ കരിയിലകളുള്ളത് കടുത്ത ചൂടിൽ ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്.
കാലം തെളിയിച്ച രുചിസങ്കല്പങ്ങൾക്ക് പുത്തൻ ഉണർവുമായി ഇന്ത്യൻ ബേക്സ് ആൻഡ് റെസ്റ്റോറന്റ് ഇനി മുതൽ വണ്ടൂരിലും. മിനി കോൺഫറൻസ് ഹാൾ സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. Indian Bakes and Restaurant, Town Square, Kalikavu Road, Wandoor.
ഗുണമേന്മയുള്ള പലചരക്ക് സ്റ്റേഷനറി സാധനങ്ങൾ, കല്യാണ ആവശ്യങ്ങൾക്കുള്ള നെയ്ച്ചോറ്, ബിരിയാണി അരികൾ എല്ലാം മൊത്തമായും ചില്ലറയായും വിലക്കുറവിൽ ലഭിക്കുവാൻ Kurikkal store, T B road, Wandoor.